അങ്ങനെ IPL mini ഓക്ഷന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. തീരുമാനമായി എന്ന് പറഞ്ഞാൽ അന്തിമ തീരുമാനമായി എന്ന് തന്നെ പറയാം. ഗൗരവ് ഗുപ്തയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നവംബർ 15-ാം തീയതി, അതായത് വരാൻ പോകുന്ന 5 ദിവസത്തിനുള്ളിൽ തന്നെ ഫൈനൽ ഡേറ്റ് ആവുകയാണ്. റീറ്റൻഷന്റെയും റിലീസിന്റെയും കൺഫർമേഷന് വേണ്ടിയിട്ടുള്ള അവസാന തീയതി നവംബർ 15-ാം തീയതിയാണ്. ഡിസംബർ 15-ാം തീയതി ആയിരിക്കും മിനി ഓക്ഷൻ നടക്കാൻ പോവുക. അതിന്റെ ഡേറ്റിന്റെ കാര്യവും തീരുമാനമായിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി ഈ ഒരു ഓക്ഷൻ നടക്കാനുള്ള സാധ്യത. വേദിയുടെ കാര്യത്തിൽ മാത്രം ചില അസന്തുലിതാവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. മിനി ഓക്ഷൻ ഏതായാലും ഇന്ത്യയിൽ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ വേദിയുടെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. എല്ലാ ഫ്രാഞ്ചൈസികളോടും നവംബർ 15-ന് മുമ്പ് തന്നെ റീറ്റൻഷൻ ലിസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കും ഡെഡ് ലൈൻ. പിന്നെ അത്യാവശ്യം ട്രേഡ് റൂമറുകൾ വളരെ കാര്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജഡേജയുടെ തിരിച്ചുവരവിനെ കുറിച്ച് രാജസ്ഥാനിൽ വിജയ് അനവർത്തി ഉൾപ്പെടെയുള്ള ആളുകൾ കാണ്ഡം കാണ്ഡമായിട്ട് ആർട്ടിക്കിൾ എഴുതി വിടുന്നുണ്ട്. ബ്രവിസിനെ കിട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. കൂപ്പർ കൊണോലി ഉള്ളത് കൊണ്ട് ബ്രവിസ്, അത് പോട്ടെ, നമ്മളിപ്പം ഓവർ റൈഡ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കേണ്ട. ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി. ശ്രീനിവാസൻ ചെന്നൈയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ അവർക്ക് മനോഹരമായിട്ടുള്ള ഒരു സീസൺ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ പിന്നാലെ അറിയാം. അപ്പം നവംബർ 15 റീറ്റേഷൻ ഡെഡ് ലൈൻ, ഡിസംബർ 15-ന് ഓപ്ഷൻ, അത്രേ ഉള്ളൂ.